സംഗമാണ് സംഗമത്തിന് നല്ല അതേസമയം സർക്കാരിന്റെ സംഗമം അല്ല ഞാൻ പറഞ്ഞല്ലോ ഇതൊന്നും സർക്കാരിന്റെ ജോലിയല്ല സർക്കാർ പ്രത്യേകിച്ചും മുഖ്യമന്ത്രി കപട ഭക്തി കാണിച്ച് ഒരു ഭക്തിയുടെ ഒരു പരിവേഷം ഉണ്ടാക്കി പണ്ട് ശബരിമലയിൽ ചെയ്തതിന്റെ പ്രായച്ചിത്വം ചെയ്യാൻ ശ്രമിക്കുകയാണ് മാത്രല്ല അദ്ദേഹം മെസ്സേജ് ആണ് ഈ പരിപാടിയിൽ കൊടുക്കാൻ നടക്കുന്നത് മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് പത്താമത്തെ വർഷം ഇലക്ഷന്റെ തൊട്ടിപ്പുറത്ത് മാസ്റ്റർ പ്ലാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ് ലോക്കൽ ബോഡി അത് കഴിഞ്ഞ അസംബ്ലി ഇപ്പോഴാണ് ശബരിമലയുടെ വികസനത്തെ പറ്റി ആലോചിച്ചത് കാപഡ്യത്തിന് കാബഡ്യമാണ് കാണിക്കുന്നത് ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആവേശം വന്നത് ഒമ്പത് കൊല്ലം ഭരിച്ചപ്പോഴും ഉണ്ടായില്ല അവിടെ ഒരു വികസന പ്രവർത്തനം നടത്തിയില്ല യു കാലത്ത് ചെയ്ത നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലം വനഭൂമി സങ്കീർണമായ നടപടിക്രമങ്ങളിലൂടെ ഏറ്റെടുത്ത് ആ അവിടെ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ നിലച്ചുപോയി അപ്പൊ ശബരിമലയോട് ഇപ്പൊ കാണിച്ചത് കവട കവടഭക്തിയാണ് പിന്നെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശവും മറ്റു മറ്റേ കാര്യങ്ങളും കൂടി കൂടിക്കഴിഞ്ഞപ്പോൾ എന്താണ് ഉദ്ദേശം എന്ന് മനസ്സിലായല്ലോ എല്ലാവർക്കും ഞങ്ങൾ പറഞ്ഞല്ലോ ബി ജെ പിയുമായി അവിശുദ്ധമായ ഒരു ബാന്ധവും കേരളത്തിലെ സി പി എമ്മിനുണ്ട് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ഈ പരിപാടിയിൽ വളരെ ക്ലിയറാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ കണ്ടാൽ മനസ്സിലാകാൻ കഴിയുന്ന സാമാന്യ ബുദ്ധിയുണ്ട് പിന്നെ ഇന്നലെ വികസന സദസ് ഞാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ് എലക്ഷന്റെ നറുക്കെടുപ്പായി നറുക്കെടുപ്പ് കഴിഞ്ഞാൽ എലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോകുമ്പോഴാണ് ഈ വികസനത്തെ കുറിച്ച് ആലോചിക്കുന്നത് എന്തൊരു മൌഢ്യമാണ് അത് മര്യാദയ്ക്ക് ലോക്കൽ ബോഡികൾക്ക് പൈസ കൊടുത്തിട്ടില്ല ലോക്കൽ ബോഡികളെ ശ്വാസം മുട്ടിച്ചു കൊന്ന ഗവൺമെന്റാണ് എന്നിട്ട് അവിടെ നിന്ന് തന്നെ പൈസ എടുത്തിട്ടുണ്ട് വികസന സർസ് നടത്താൻ വേണ്ടി നടത്തുന്ന ശ്രമം അതൊരു പ്രതിപക്ഷത്തെ പരിഹസിക്കുക മുഖ്യമന്ത്രിയാണ് പരിഹാസപാത്രമായി ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഇപ്പൊ കോൺക്ലേവ് നടത്തുന്ന ഭാഗമാണ് അവസാനമായപ്പോ ഇതൊക്കെ തുടക്കത്തിലല്ലേ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴല്ലേ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ആരോഗ്യ രംഗത്ത് എന്ത് ചെയ്യണം വിദ്യാഭ്യാസ രംഗത്ത് എന്ത് ചെയ്യണം തീരദേശത്ത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം പട്ടികജാതിക്കാർക്ക് പട്ടികവർഗക്കാർക്ക് എന്ത് ചെയ്യണം കർഷകർക്ക് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കണത് ഇത് പോയി ഇനിയിപ്പോ ഇവർ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ ഇവരാലോചിച്ചിട്ട് കാര്യമില്ലല്ലോ ആ അതൊക്കെ അതൊക്കെ ഈ ആളുകളെ കബളിപ്പിക്കുകയാണ് ഇക്കിടയ്ക്ക് ഇത് എന്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരോ തലയിൽ കൈവയ്ക്കുകയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടിട്ട് കാരണം ആദ്യം അയ്യപ്പ സംഗമം പറഞ്ഞു അപ്പൊ പേടിയായി അപ്പൊ ന്യൂനപക്ഷ സംഗമം ഇനി ഓരോ മതത്തിന്റെയും സംഗമം നടത്തിട്ട് ഹിന്ദു മഹാസംഘമം ഇസ്ലാം സംഗമം ക്രൈസ്തവ സംഗമം ഞാൻ പറഞ്ഞ ഇവര് തീവ്ര വലതുപക്ഷ പാർട്ടിയാണ് ഇവരൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയല്ല യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരോട് ഇവിടെ ഈ പ്രാവശ്യം യു ഡി ചെയ്യും കാരണം ഇവർ ഒരിക്കലും തിരിച്ചു വരരുന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നല്ല കമ്മ്യൂണിസ്റ്റുകാരാണ് നല്ല കമ്മ്യൂണിസ്റ്റുകാർ അതിൽ കൈവച്ചുകൊണ്ടിരിക്കുക ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഏത് നല്ല കാര്യത്തോടാണ് സഹകരിക്കാത്തത് ഈ പത്താമത്തെ വർഷം തെരഞ്ഞെടുപ്പിന് മുമ്പിൽ കാണിക്കുന്ന ഈ നാടകങ്ങളോട് സഹകരിച്ചാൽ കുറിച്ച് ജനങ്ങൾ എന്തു വിചാരിക്കും കുറിച്ച് ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ഏത് കാര്യമായിട്ട് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വെച്ചല്ലോ ഞങ്ങൾ അവിടെ പോയി ഫുൾ സപ്പോർട്ട് കൊടുത്തല്ലോ വ്യവസായ വികസനത്തിന് വേണ്ടി സംസ്ഥാനത്തിന്റെ പൊതുവായ വികസനത്തിന് വേണ്ടി മേജറായിട്ട് എതിർത്തിട്ടുള്ള ചില കാര്യമുള്ളു എന്താണ് ഞങ്ങൾ എതിർത്തത് കേരളീയ എതിർത്തു ഇപ്പോഴും എതിർക്കും കേരളയിൽ കൊണ്ടുവരട്ടെ ഞങ്ങൾ എതിർക്കും അത് കേരളത്തെ പാരിസ്ഥിതികമായി തകർക്കും സാമ്പത്തികമായി തകർക്കും അല്ലാതെ തന്നെ അതുവഴി ഉണ്ടാകുന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയും അല്ലാതെ ഇതുപോലത്തെ നാടകങ്ങൾക്ക് ഞങ്ങളെന്തിനാ കൂട്ടിയിരിക്കണം ഞങ്ങളെന്തിനാണ് മുഖ്യമന്ത്രി പരിഹാസപാത്രമായ പോലെ പ്രതിപക്ഷം പരിഹാസപാത്രമാകേണ്ട ആവശ്യമില്ല ഞങ്ങൾക്ക് കൃത്യമായി കേരളത്തെ വികസനത്തെക്കുറിച്ച് ധാരണകൾ ഞങ്ങൾ അവതരിപ്പിക്കും ജനുവരി ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ എന്താണ് കേരളത്തിൽ ചെയ്യാൻ പോകുന്നത് വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ എന്തു ചെയ്യും ഞങ്ങൾ ആരോഗ്യരംഗത്ത് എന്തു ചെയ്യും മലയോരത്ത് ഞങ്ങൾ എന്ത് ചെയ്യും തീരദേശത്ത് എന്തു ചെയ്യും എന്ന് ഞങ്ങൾ കൃത്യമായി പറയും കേരളം സാമ്പത്തികമായി തകർന്ന ഈ കേരളത്തെ രക്ഷിക്കാൻ യു ഡി എഫിന് പദ്ധതികളുണ്ട് അതൊക്കെ ഞങ്ങൾ ജനുവരി പറഞ്ഞോളാം ജനുവരിയിൽ ഞങ്ങൾ പറയാം ഇത് പത്തു കൊല്ലം ഭരിച്ച് കേരളത്തെ നശിച്ച് പോലെ ആക്കി തകർത്ത് തരിപ്പണമാക്കി ഇട്ട് ഇവര് പോവാനാണ് എന്നിട്ട് പോണ പോയി കാണാണ് നമ്മളെ വികസനത്തെ കുറിച്ച് നമുക്ക് ക്ലാസ് നമ്മൾ ചെന്നില്ല എന്ന് പറയുന്നത് ഒരു അർത്ഥവുമില്ല കാപറ്റ്യമാണ് മുഴുവൻ അല്ല അത് എല്ലാ കക്ഷികളും കോൺഗ്രസ് അടക്കം യു ഡി എഫ് കഡറേഷനടക്കം എല്ലാവരും ആവശ്യപ്പെട്ടാണ് കാരണം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വെച്ചാൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ് പോലെയാണ് ആ പൊതു തെരഞ്ഞെടുപ്പിന്റെ ഉള്ളിൽ ഈ രണ്ടായിരത്തി രണ്ട് മുതൽ നീക്കം ചെയ്യുന്ന അമ്പത്തിരണ്ടര ലക്ഷം പേരെ വോട്ടർ പട്ടി ചേർക്കാൻ പറ്റുമോ ാണ് അത് ചെയ്തില്ലെങ്കിൽ അതിന് തട്ടിപ്പായി മാറും കാരണം സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തെരഞ്ഞെടുപ്പാണ് അല്ലെ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അമ്പത്തിരണ്ടര ലക്ഷം പേര് ഇവർക്ക് കഴിഞ്ഞോലും ചെയ്യാൻ പാടില്ല ഇലക്ഷൻ കമ്മീഷന് കഴിഞ്ഞോലും ചെയ്യാൻ പാടില്ലേ ഈ ലോക്കൽ ബോഡി ഇലക്ഷനും അസംബ്ലി ഇലക്ഷന്റെയും വക്കത്ത് കൊണ്ടുപോയിട്ട് പറയുവാണ് അമ്പത്തിരണ്ടര ലക്ഷം പേർക്ക് വോട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു നിയോജക മണ്ഡലത്തിൽ എത്ര വോട്ടായി അറുപതിനായിരം വോട്ടോളം ഒരു നിയോജ മണ്ഡലത്തിൽ ചേർക്കേണ്ടതായിട്ട് വരും അറുപതിനായിരം വോട്ട് പുറത്തു പോവും ഈ അറുപതിനായിരം വോട്ട് ഈ ലോക്കൽ ബോഡി ഇലക്ഷന്റെ ഈ അസംബ്ലി ഇലക്ഷന്റെ ഇടയിൽ ചേർക്കാൻ പറ്റുക അപ്പൊ തട്ടിപ്പാണത് ബീഹാറിൽ നടത്തിയിരുന്നത് പോലെയുള്ള പരിപാടിയാണ് അതിനെയാണ് ഞങ്ങൾ ശക്തിയായി എതിർക്കുന്നത് ഉറപ്പായി എതിർക്കുവേണ്ട പറയുന്നുണ്ട് അതൊന്നും നമ്മള് അവര് നടത്തിയ പരിപാടിയെ കുറിച്ച് നമ്മളെ ഗവന്റ് വരേണ്ട ആവശ്യമെന്താ അവര് അവരെന്തിരെ പരിപാടി നടത്തിയത് യോഗി ആദിത്യനാഥ് മെയിൻ അയ്യപ്പ സംഗമത്തിൽ സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ മെസ്സേജ് കൊടുത്തിട്ട് പിന്നെ ഇവരെന്തിരെ വേറെ നടത്തണം ഇവര് വേറെ ആവശ്യം എന്താ ജോദി അവര് ഏറ്റവും വലിയ നരേന്ദ്രമോദി കഴിഞ്ഞാലോ ഏറ്റവും വലിയ നേതാവ് മറ്റേ അയ്യപ്പ സംഗമത്തില് ഇവരും കൂടി അവിടെ പോയിരുന്നാൽ മതിയായിരുന്നല്ലോ അപ്പൊ എല്ലാം തേഞ്ഞ് തന്നെ അതായിരുന്നു കറക്റ്റ് അത് ക്ലിയർ ആണല്ലോ എല്ലാവർക്കും മനസ്സിലായല്ലോ സന്ദേശം വളരെ വ്യക്തമാണല്ലോ അതായത് കേരളത്തിൽ ജാതി മതസ്പർദ്ധ ഉണ്ടാക്കാൻ നിരന്തരമായി ശ്രമിക്കുന്ന ഒരാളെ മറ്റ് സമുദായങ്ങളെ ആക്ഷേപിച്ച് സംസാരിക്കുന്ന ഒരാളെ